നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ചാനൽ subscribe ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ ഇതുപോലെ നല്ല കട്ടിയുള്ള ഒരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ബോട്ടിലെടുക്കുമ്പം കട്ടിയുള്ളത് എടുക്കണം കേട്ടോ. അപ്പം ഇതൊരു ഓയിലിൻ്റെ ബോട്ടിലായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് ക്ലീനാക്കി എടുത്തതാണ്. എന്നിട്ട് ദാ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മളിന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. എന്തോരം ബോട്ടിലാണ് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്നത്. ഇതുപോലുള്ള ബോട്ടിലുകളൊന്നും നമ്മൾ തൊടിയിലേക്ക് വലിച്ചെറിഞ്ഞ് കളയരുത്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് ഒരുപാട് ideas ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ പോയിട്ട് കാണുക. അപ്പോൾ ഞാനിതാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ വെച്ചിട്ടും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ 3 പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഇതാ ഈ ഒരു പീസ് ആദ്യം എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ പഴയൊരു CD ആണ്. അപ്പോൾ പഴയ CD ഉണ്ടെങ്കിൽ എടുത്തു. ഇനി നമുക്ക് ഈ ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്യുക. അതിനുശേഷം CD-യുടെ ഈ ഒരു ഭാഗത്തേക്ക് നന്നായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ലൊരു ഓർഗനൈസറാണ്. കുട്ടികളുടെ പേന, പെൻസില്, സ്കെയില് ഒക്കെ വെക്കാം നമുക്ക് ഇതുപോലെ കേട്ടോ. നല്ല അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ, സൂപ്പറാണ്. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 2, ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ക്യാപ്പ് ഒന്ന് ഊരിയതിന് ശേഷം ക്യാപ്പിൽ നിറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പം ചെറിയ കമ്പി ഉണ്ടെങ്കിൽ അത് ചൂടാക്കിയിട്ടൊന്ന് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിക്കാണ് ഞാൻ ഇവിടെ ഹോൾസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ഞാനിവിടെ കാണിച്ചിട്ടില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ലിക്വിഡ് രൂപത്തിലുള്ള എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് അരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ബോട്ടിൽ കൊണ്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് കൊണ്ട് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഞാനിവിടെ ചായ അരിച്ച് കാണിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. സൂപ്പറല്ലേ എന്ന് നോക്കിക്കേ. ഉണ്ടോ, ഇതിനകത്ത് ആ വേസ്റ്റ് വരുന്നത് നമുക്കിങ്ങനെ ക്യാപ്പ് തുറന്ന് ഇങ്ങനെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അതിനുശേഷം നമുക്ക് വീണ്ടും ഇത് ഉപയോഗിക്കാം. അപ്പം ഈ ഒരു ടിപ്പും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 3, അടുത്തതായിട്ട് നമ്മുടെ കയ്യിലുള്ളത് ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗമാണ്. അപ്പം നമുക്ക് ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നമ്മളിത് കട്ട് ചെയ്ത് എടുത്തു. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറയാം. നമുക്ക് പെട്ടെന്ന് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണമെന്ന് കരുതുക. അതായത് ഒരുപാടൊന്നും വേണ്ട, പെട്ടെന്ന് കുറച്ചൊരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയൊക്കെ ഒന്ന് പെട്ടെന്ന് ചതച്ചെടുക്കണമെങ്കിൽ നമ്മൾ ഇടികലൊന്നും അന്വേഷിച്ച് അല്ലെങ്കിൽ ഇടികലെടുത്ത് നമ്മൾ ഇടിക്കാൻ പോകാതെ തന്നെ ഇതുപോലെ നമുക്ക് വെളുത്തുള്ളി എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് വെക്കുക. അതിനുശേഷം ഈ ബോട്ടിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക.
എന്നിട്ട് നമുക്കിത് കണ്ടോ, easy ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ബോട്ടിലിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് ചതച്ചെടുക്കുമ്പം ഇതങ്ങനെ തെറിച്ചൊന്നും പോകത്തില്ല, വെളിയിലേക്ക് പോകത്തില്ല. നമുക്ക് easy ആയിട്ട് ചതച്ചെടുക്കാനും പറ്റും. കണ്ടോ, ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മളിത് പെട്ടെന്ന് തന്നെ ചതച്ചെടുത്തു. അല്ലെങ്കിൽ നമ്മൾ ഇടികല്ലിലൊക്കെ വെച്ചിട്ട് ചതച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്കിന് തന്നെ ഒരുപാട് താമസമാകും. അതുപോലെ തന്നെ ഇടികല്ല് പിന്നെ കഴുകാനൊക്കെ പോകണം. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വളരെ easy ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ അതിനുശേഷം വാഷ് ചെയ്തെടുത്ത് വെക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ടൈം നമുക്ക് വീണ്ടും ഉപയോഗിക്കാം, റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഒട്ടും തെറിച്ച് പോകത്തേ ഇല്ല വെളിയിലേക്ക്. ടിപ്പ് നമ്പർ 4, ബോട്ടിലിൻ്റെ ലാസ്റ്റ് ഭാഗം ഇതാണ്. ഇത് വെച്ചിട്ട് നമുക്ക് കിടിലൻ ഒരു ഐഡിയ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചോറൊക്കെ വയ്ക്കുന്ന അരിയില്ലേ, അതാണ്. ചെറിയൊരു പിടി ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ എടുക്കാം, അതല്ലെങ്കിൽ കംഫർട്ട് എടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ പുൽത്തൈലമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് മതി കേട്ടോ, അല്പം ഒരു 2-3 ഡ്രോപ്പ് മതി. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ പുൽത്തൈലത്തിൻ്റെ. ഇനി ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട്, അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഞാനൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കവർ ചെയ്യുക. 1-2 ദ്വാരവും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ റൂമിലോ ബാത്റൂമിലോ എവിടെ വേണമെങ്കിലും വെക്കാം. നല്ല ഒരു സ്മെല്ലാണ്, നെഗറ്റിവിറ്റി കുറയ്ക്കും, ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അതൊക്കെ പോകും. റൂമിൽ നല്ലൊരു സുഗന്ധം നിലനിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഏത് എസൻഷ്യൽ ഓയിലാണോ അതിൻ്റെ ഒരു സ്മെല്ലായിരിക്കും. കംഫർട്ടാണെങ്കിൽ കംഫർട്ടിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ ഒരു ലൈറ്റായിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ, ഹാർഡായിട്ടുള്ളതല്ല. അപ്പം ഈ ഒരു രീതിക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 5, ഞാനിവിടെ ഒരു പഴയ ഗ്രേറ്ററാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊട്ടും മൂർച്ച ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇത് മാറ്റി വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ പഴയ ഗ്രേറ്ററൊക്കെ മാറ്റി വയ്ക്കാതെ നമുക്കത് മൂർച്ച കൂട്ടിയെടുക്കാനുള്ള ഒരു കിടിലൻ ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ ഒരു ചെറിയൊരു ഭരണിയുടെ മൂടിയാണ് ഞാൻ ഈ എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതെടുത്തിട്ട് ഇതേപോലെ ഇങ്ങനൊന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പം തന്നെ നല്ല മൂർച്ച നമുക്ക് കിട്ടും. നമ്മൾ കത്തിയൊക്കെ തേക്കത്തില്ലേ, അതേപോലെ തന്നെയാണ്. ഇങ്ങനെ ഒന്ന് കുറച്ച് ടൈം ഇങ്ങനെ ഒന്ന് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും നന്നായിട്ട് തന്നെ മൂർച്ച കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രേറ്ററിൻ്റെ ആണെങ്കിലും മൂർച്ച കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഒരു പൊട്ടറ്റോ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 6, ഞാനിവിടെ ഒരു 3 doormat ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലതുപോലെ അഴുക്കും ചെളിയെല്ലാം ഇതിലുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴക്കാലമായിരുന്നു, അതുകൊണ്ട് തന്നെ ചവിട്ടിയൊക്കെ പെട്ടെന്ന് തന്നെ അഴുക്കാകും. അപ്പോൾ ഇന്ന് നമുക്കിതൊന്ന് പെട്ടെന്ന് വാഷ് ചെയ്തെടുക്കാം. അതായത് നല്ലതുപോലെ അഴുക്കെല്ലാം പോയി ചെളിയെല്ലാം കളഞ്ഞ് വളരെ easy ആയിട്ട് എങ്ങനെയാണ് ഈ ചവിട്ടി ക്ലീൻ ആക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇങ്ങനത്തെ ചവിട്ടിയൊക്കെ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് കല്ലേലൊക്കെ ഇട്ട് അടിച്ച് അലക്കിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ആ നൂലെല്ലാം പിന്നെ വിട്ടുപോകും. ഒരിടത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാം കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊന്നും വരാതെ നമുക്ക് easy ആയിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, ഒരു 1.5 ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് പൊടി ഏതാണ് അത് ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സർഫെക്സിലാണ് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ 1 സ്പൂൺ ഉപ്പും 1 സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഉപ്പ് നല്ലൊരു അണുനാശിനിയാണ്. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ ചെളി പൂർണ്ണമായിട്ടും ഇളക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് രണ്ടും കൂടെ പിന്നെ സോപ്പ് പൊടിയും കൂടി ആകുമ്പോഴേക്കും വളരെ easy ആയിട്ട് തന്നെ നമുക്ക് അഴുക്കുകളെല്ലാം കളയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഞാനൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെച്ചു. ഇനി ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്ന് നോക്കാം. ഒരു ബക്കറ്റ് എടുക്കുക. ബക്കറ്റിലേക്ക് നമുക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നല്ല ചൂട് വെള്ളമാണ് വേണ്ടത് കേട്ടോ. തിളയ്ക്കണ്ട, എന്നാൽ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരിക്കണം. അപ്പോൾ ആ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ചവിട്ടിയെല്ലാം ഇതുപോലെ ഈ വെള്ളത്തിലൊന്ന് മുക്കി വയ്ക്കാം. അപ്പം ഞാനൊരു ചെറിയൊരു കമ്പ് ഉപയോഗിച്ചാണ് ഇത് മുക്കുന്നത്, നല്ല ചൂടായതുകൊണ്ട് തന്നെ. മുക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് മുങ്ങിക്കിടക്കണം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഈ അഴുക്കെല്ലാം പൂർണ്ണമായിട്ടും ഇളകിയിട്ടുണ്ടാവും. കാരണം ആ ബേക്കിംഗ് സോഡയൊക്കെ നന്നായിട്ട് അഴുക്ക് കളയുന്നതാണ്. അപ്പം നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതാ തണുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഇതുപോലെ ചെളിയെല്ലാം ഇളകി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ കല്ലിൽ അലക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു 3-4 തവണ നല്ലതുപോലൊന്ന് ഒലച്ച് പിഴിയുമ്പോൾ തന്നെ ചെളി പൂർണ്ണമായിട്ടും ഇളകിപ്പോരും. കല്ലിലൊക്കെ ഇട്ട് നമ്മൾ അടിച്ച് അലക്കുമ്പോഴേക്കും ഇതിൻ്റെ നൂലെല്ലാം പൊട്ടിപ്പോകും. അപ്പോൾ നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ ഇനി വാഷ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ നല്ലതുപോലെ വെള്ളത്തിലിട്ട് ഉലച്ച് പിഴിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ ചെളി പൂർണ്ണമായിട്ടും ഇളകി വരും. അങ്ങനൊരു 5-6 തവണ ഇതുപോലെ വെള്ളത്തിൽ നന്നായിട്ട് നമുക്ക് വാഷ് ചെയ്ത് എടുത്താൽ തന്നെ ഇത് നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഒരുപാട് അഴുക്ക് പിടിച്ച ചവിട്ടിയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇച്ചിരി സോപ്പ് പൊടിയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ഉപ്പ് പൊടിയും ഒക്കെ ഇതൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ളതാണ്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് എന്താ പറയുക അടിച്ച് അലക്കാതെ കണ്ട് നമുക്ക് ഇങ്ങനെ കൈ വെച്ചിട്ട് ബക്കറ്റിൽ തന്നെ വെച്ചിട്ട് easy ആയിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ടിപ്സുകളെല്ലാം എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളും ട്രിപ്സുകളും ഒക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.